ഹായ്, മാജിക് നമ്പേഴ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ നറുക്കെടുക്കുന്ന കാരുണ്യ പ്ലസ് ഭാഗ്യക്കുറിയുടെ ചാൻസ് നമ്പറുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ചാൻസ് നമ്പറുകൾ സാധ്യത മാത്രമാണ്. ലോട്ടറി മിതമായി മാത്രം എടുക്കുക. ടിക്കറ്റുകൾ എടുക്കുമ്പോൾ എടുക്കുന്ന ടിക്കറ്റിൻ്റെ തൊട്ടു മുന്നിലും പിന്നിലുമുള്ള ഒന്നോ രണ്ടോ നമ്പറുകൾ കൂടി എടുക്കാൻ ശ്രമിക്കുക. ഇന്ന് നറുക്കെടുത്ത ഫിഫ്റ്റി ഫിഫ്റ്റി ലോട്ടറിയിൽ പ്രൈസ് കിട്ടിയ ചാൻസ് നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നേരിട്ടുള്ള നമ്പറുകൾക്ക് പ്രൈസ് കിട്ടിയത് നാല് അഞ്ച് എട്ട് രണ്ടിന് അഞ്ഞൂറ് രൂപയും രണ്ട് മൂന്ന് അഞ്ച് പൂജ്യത്തിന് നൂറ് രൂപയും ഒൻപത് ഏഴ് നാല് പൂജ്യത്തിന് നൂറ് രൂപയും നേരിട്ടുള്ള നമ്പറുകൾക്ക് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. എട്ട് മൂന്ന് രണ്ട് പൂജ്യം മൂന്ന് രണ്ട് പൂജ്യം എട്ടായിട്ട് അയ്യായിരം രൂപയും മൂന്ന് നാല് നാല് അഞ്ച് മൂന്ന് അഞ്ച് നാല് നാല് ആയിട്ട് അയ്യായിരം രൂപയും എട്ട് ഒൻപത് അഞ്ച് നാല് ഒൻപത് നാല് അഞ്ച് എട്ട് ആയിട്ട് രണ്ടായിരം രൂപയും ഒന്ന് എട്ട് നാല് മൂന്ന് എട്ട് ഒന്ന് മൂന്ന് നാല് ആയിട്ട് ആയിരം രൂപയും ഒന്ന് പൂജ്യം നാല് അഞ്ച് നാല് അഞ്ച് ഒന്ന് പൂജ്യമായിട്ട് ആയിരം രൂപയും എട്ട് ഏഴ് നാല് മൂന്ന് ഏഴ് എട്ട് മൂന്ന് നാല് ആയിട്ട് ആയിരം രൂപയും ഒൻപത് നാല് പൂജ്യം രണ്ട് രണ്ട് പൂജ്യം ഒൻപത് നാല് ആയിട്ടും നാല് പൂജ്യം ഒൻപത് രണ്ട് ആയിട്ടും ആയിരം രൂപയുടെ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. ഇനി അഞ്ഞൂറ് രൂപയുടെ പ്രൈസ് കിട്ടിയ നമ്പറുകളാണ് പൂജ്യം പൂജ്യം മൂന്ന് നാല് മൂന്ന് പൂജ്യം പൂജ്യം നാല് ആയിട്ടും ഒന്ന് എട്ട് അഞ്ച് മൂന്ന് മൂന്ന് അഞ്ച് എട്ട് ഒന്ന് ആയിട്ടും ഒന്ന് ഒൻപത് ഏഴ് എട്ട് ഏഴ് എട്ട് ഒന്ന് ഒൻപത് ആയിട്ടും നാല് ഏഴ് രണ്ട് ഏഴ് ഏഴ് നാല് രണ്ട് ഏഴ് ആയിട്ടും പൂജ്യം ഒന്ന് എട്ട് അഞ്ച് പൂജ്യം അഞ്ച് എട്ട് ഒന്ന് ആയിട്ടും ഏഴ് പൂജ്യം എട്ട് നാല് പൂജ്യം നാല് ഏഴ് എട്ട് ആയിട്ടും ഏഴ് അഞ്ച് എട്ട് രണ്ട് ഏഴ് രണ്ട് എട്ട് അഞ്ച് ആയിട്ടും അഞ്ഞൂറ് രൂപയുടെ സമ്മാനം കിട്ടിയിട്ടുണ്ട്. പ്രൈസ് കിട്ടിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇനി നാളെ നറുക്കെടുക്കുന്ന കാരുണ്യ പ്ലസ് ഭാഗ്യക്കുറിയുടെ ചാൻസ് നമ്പറുകൾ നോക്കാം. എല്ലാവർക്കും സമ്മാനം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.